മടി കാരണം പല കാര്യങ്ങളും പിന്നേക്ക് മാറ്റിവെക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ മടി തോന്നുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരു മെത്തേഡ് പറയാം, കീ റിസൾട്ട് ഏരിയ മെത്തേഡ്. അതായത് നമ്മൾ മടിയാവുന്നു, പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ? പക്ഷേ ആ ഒരു ജോലി എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം അത് മുഴുവനായി നമുക്ക് ചെയ്യാൻ മടിയില്ല. അതിലെ ചില കാര്യങ്ങളിൽ മാത്രമാണ് മടി. അതാണ് കീ റിസൾട്ട് ഏരിയ, അതായത് ഏറ്റവും മടി തോന്നുന്ന കാര്യം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അലക്കുന്ന കാര്യം തന്നെ എടുത്താൽ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും അലക്കാൻ മടിയുള്ളവരുണ്ട്. അതിൽ ഏത് കാര്യമാണ്? തുണി തരംതിരിച്ച് മെഷീനിലിടാനാണോ, വിരിക്കാനാണോ, ഉണങ്ങിയത് എടുത്തുകൊണ്ട് വരാനാണോ, ഏതിലാണ് കൂടുതൽ മടിയെന്ന് തിരിച്ചറിയുക. അത് ചെയ്യാൻ വീട്ടിലെ ആരെങ്കിലും സഹായത്തിന് വിളിക്കാം. കീ റിസൾട്ട് ഏരിയ കണ്ടുപിടിച്ചാൽ തന്നെ ആ മടി മാറ്റിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അടുക്കളയിൽ ജോലി ചെയ്യാൻ മടിയുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഏറ്റവും മടി എന്തിനാണ്? പാത്രം കഴുകാനാണോ, പച്ചക്കറി അരിയാനാണോ? ഏതാണ് കുക്കിങ്ങിൽ മടി തോന്നുന്ന ആ ചെറിയ കാര്യമെന്ന് കണ്ടെത്തുക. അതൊരു പേപ്പറിൽ എഴുതി വയ്ക്കുക. മിക്കപ്പോഴും കീ റിസൾട്ട് ഏരിയ ഒരു കുഞ്ഞു കാര്യമായിരിക്കും. അതിനെ എങ്ങനെ അറ്റാക്ക് ചെയ്യാമെന്നതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.